ജില്ലയിലെ പ്രവാസി മലയാളി കൂട്ടായ്മയിൽ ഒരു നാടിന് അനുഗ്രഹമായി കിട്ടിയത് ambulance സർവീസ്. മേത്താനം മുസ്ലിം ജമാഅത്ത്, മേത്താനം ജമാഅത്ത് സർവീസ് യൂണിറ്റ്, ജിദ്ദ ആലുവ കൂട്ടായ്മ എന്നിവയുടെ സംയുക്ത സഹകരണത്തോടെയാണ് ambulance സർവീസ് ആരംഭിച്ചിട്ടുള്ളത്. സൗദി അറേബ്യയിലെ ജിദ്ദ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആലുവയിലെയും പരിസരത്തെയും പ്രവാസികളുടെ കൂട്ടായ്മയാണ് ambulance നൽകിയത്. മേത്താനം ജമാഅത്ത് സർവീസ് യൂണിറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാണ് പ്രവാസികളുടെ ഈ സമ്മാനം. മേത്താനം ജമാ മസ്ജിദ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ സാമൂഹിക രാഷ്ട്രീയ നേതാക്കളെ സാക്ഷിയാക്കി ജിദ്ദ ആലുവ കൂട്ടായ്മ പ്രസിഡന്റ് നാദിർഷ എലഞ്ഞിക്കായി താക്കോൽദാനം നിർവഹിച്ചു. പ്രസിഡന്റ് CA Muhammad ഷെറീഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുസമ്മേളനം അൻവർ സാദത്ത് MLA ഉദ്ഘാടനം ചെയ്തു.
എപ്പോഴും നമുക്കെന്ത് കിട്ടി എന്നുള്ളൊരു ചിന്താഗതി എനിക്ക് നിങ്ങൾക്കുള്ളത്. നമുക്കത് മാത്രം പോരാ, നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും? ആർക്ക്? സമൂഹത്തിന്, നാടിന്, നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ സഹോദരങ്ങൾക്ക് നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു ചിന്താഗതിയും എൻ്റെ നിങ്ങളുടെ മനസ്സിൽ വന്നു ചേർന്നാൽ പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട സാധാരണക്കാരായ പല ആളുകളുടെയും പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിധിവരെയും നമുക്ക് പരിഹാരം കാണാൻ സാധിക്കും. ഗവൺമെന്റുകൾക്കും പഞ്ചായത്തുകളൊക്കെ ചെയ്യുന്നതിന് പരിമിതികളുണ്ട്. അതിന് നിയമത്തിന്റെ നൂലാമാലകളുണ്ട്. സാധാരണക്കാരെ സഹായിക്കുമ്പോൾ അത് ഗവൺമെന്റ് അതേ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ പഞ്ചായത്തിന് അതേ ചെയ്യാൻ പറ്റുകയുള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ള കൂട്ടായ്മകൾക്ക് അത് നിയമത്തിന്റെ നൂലാമാലകളോ അല്ലെങ്കിൽ മറ്റുള്ള യാതൊരു പ്രശ്നവും വരില്ല. അവർക്ക് യഥാർത്ഥമായി കിട്ടേണ്ട, അർഹമായി കിട്ടേണ്ട പാവപ്പെട്ടവന്റെ കയ്യിലേക്ക് സഹായം എത്തിക്കുവാൻ ഇതുപോലുള്ള കൂട്ടായ്മകൾക്ക് സാധിക്കും.
മുൻ MLA AM Yusuf, doctor CM Hyderali, Alangad panchayat president TU Prasad, advocate CM Rasheed, Abdul Rasheed, KK Shahul Hameed, Neena Hydros, Joby Thomas, CA Kunjumoideen എന്നിവർ സംസാരിച്ചു. NA Kasim സ്വാഗതവും TS Naushad നന്ദിയും പറഞ്ഞു. അബൂബക്കർ സിദ്ദിഖ് സഖാഫിയുടെ ഖുറാൻ പാരായണവും ജാമിയ അഷ്അരിയ പ്രിൻസിപ്പൽ ജബ്ബാർ സഖാഫിയുടെ നേതൃത്വത്തിൽ നടന്ന ദുആ സമ്മേളനവും ചടങ്ങിനെ ഭക്തിസാന്ദ്രമാക്കി.